നമസ്കാരം. സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി ഇതിനു മുമ്പ് പല തവണയും അസത്യമായ ചില വാർത്തകൾ പുറപ്പെടുവിച്ചതിന്റെ പേരിൽ പേരുദോഷം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അത് നിരവധി വാർത്തകൾ വ്യാജ രേഖകളുണ്ടാക്കിയിട്ട് പ്രധാനപ്പെട്ട പത്രത്തിനെതിരെ പിന്നെ പുറപ്പെടുവിച്ച വാർത്ത, ഈ അടുത്ത കാലത്ത് പെൻഷൻ കിട്ടാതെ വന്നപ്പോൾ ചട്ടിയും എടുത്തിട്ട് പുറത്തിറങ്ങിയ നമ്മുടെ അമ്മച്ചിക്ക് എതിരായിട്ട് വളരെ ഗുരുതരമായ മോശപ്പെട്ട ആക്ഷേപങ്ങൾ ഉന്നയിച്ചത് കോടതി പോലും വിമർശിക്കുകയുണ്ടായി ദേശാഭിമാനിയെ. ഇപ്പോഴിതാ ദേശാഭിമാനി വളരെ മോശപ്പെട്ട ഒരു പ്രയോഗമാണ് കേരള രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ കോൺഗ്രസിന് എടുത്തിരിക്കുന്നത്. ആ പ്രയോഗം വളരെ മ്ലേച്ഛമായതും വളരെ അശ്ലീലം നിറഞ്ഞതുമായ പ്രയോഗം നടത്തിയിരിക്കുന്നു ദേശാഭിമാനി. സത്യം മാത്രമേ പറയൂ എന്ന് പറയുന്ന പത്രമാണ് ഇത്ര മാത്രം അശ്ലീല ചുവയുള്ള പദപ്രയോഗങ്ങൾ നടത്തിയത്. അത് മറ്റൊരു അശ്ലീല പ്രയോഗമുള്ള പദപ്രയോഗത്തിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് എന്നത് നമ്മൾ കാണേണ്ടതാണ്. എന്താണ് ഈ ദേശാഭിമാനി ചെയ്യുന്നതെന്ന് ജനങ്ങൾ അറിയാതെ ചോദിച്ചു പോകുന്നു. ഒരു അശ്ലീല പോസ്റ്റർ പുറത്തിറക്കിയതിനെതിരെ അതിനേക്കാളും മോശപ്പെട്ട അശ്ലീല വാക്ക് പ്രയോഗം നടത്തി ഒരു പ്രസ്ഥാനത്തെ മുഴുവനും മോശമായിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുന്നത് ഒരു പത്രം ചെയ്യേണ്ട കടമയാണോ എന്നത് പ്രധാനമാണ്. എന്തായാലും ആ വിഷയം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. മുഖപത്രമായ ദേശാഭിമാനിക്കെതിരെ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി നൽകുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അങ്ങനെ ഒരു പരാതി നൽകിയത്? പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി നൽകാൻ കാരണമെന്ത് എന്നതാണ് നോക്കാം. അതിനെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ പോൺ കോൺഗ്രസ് എന്ന തലക്കെട്ടിൽ ഏപ്രിൽ പതിനെട്ടിന് പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കെതിരെയാണ് പ്രതിപക്ഷ നേതാവ് പരാതി നൽകിയിരിക്കുന്നത്. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ അക്രമത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകിയെന്ന് ആരോപിച്ച് നിന്ദ്യവും വൃത്തികെട്ടതുമായ ഭാഷയിൽ കോൺഗ്രസിനെ അധിക്ഷേപിച്ചത് ഗുരുതര കുറ്റമാണെന്നാണ് സതീശൻ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടാതെ പോൺ കോൺഗ്രസ് സൈബർ മീഡിയ എന്ന തലക്കെട്ടിലുള്ള കാരിക്കേച്ചറിൽ കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവരുടെ ചിത്രങ്ങൾ നൽകിയത് കോൺഗ്രസ് നേതാക്കൾ അശ്ലീല വീഡിയോ പ്രവചിച്ചു വന്ന സന്ദേശം നൽകുകയാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വാർത്തകൾ, കാഴ്ചപ്പാടുകൾ, അഭിപ്രായങ്ങൾ, പൊതുജന താല്പര്യമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവ ന്യായമായും കൃത്യമായും നിഷ്പക്ഷമായി ജനങ്ങളെ അറിയിക്കുക എന്നതാണ് പത്രപ്രവർത്തനത്തിന്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന മാധ്യമ പ്രവർത്തകരുടെ പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസ് കൗൺസിൽ പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾക്കും പ്രസ് കൗൺസിൽ നിയമത്തിലെ വ്യവസ്ഥകൾക്കും വിരുദ്ധമാണ് ദേശാഭിമാനി വാർത്ത എന്ന് സതീശൻ വാർത്ത ഈ പരാതിയിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. നിയമവിരുദ്ധമായി പച്ചക്കള്ളം പ്രചരിപ്പിച്ച ദേശാഭിമാനിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഈ ദേശാഭിമാനിക്കെതിരെ ഇതിനു മുമ്പ് പലപ്പോഴും പരാതി വരികയും അത് തിരുത്തിക്കൊണ്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് ദേശാഭിമാനി പലപ്പോഴും വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ പ്രത്യേക പ്രധാനമായിട്ടും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് ഇവരുടെ എൻ ഡി എ എന്ന് പറയുന്ന പിന്നെ ഇന്ത്യ എന്ന് പറയുന്ന സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ്. അതിലെ അംഗമാണ് സി പി എം എന്നാണ് ഇപ്പോഴും വൈപ്പ്. പക്ഷേ ആ കോൺഗ്രസിനെയാണ് പോൺ കോൺഗ്രസ് എന്ന് അധിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് ശൈലജ ടീച്ചർക്കെതിരായി നടന്ന പോസ്റ്ററിനെക്കാളും വൃത്തികെട്ട അശ്ലീലം നിറഞ്ഞ ഒരു പ്രയോഗം തന്നെയാണെന്ന് കേരള ജനത മനസ്സിലാക്കിയിരിക്കുന്നു.